ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഓണം സ്പെഷ്യൽ എന്നൊക്കെ പറയാം. ഞങ്ങൾക്ക് ഓണം ഇല്ല ഇപ്രാവശ്യം, എന്നാലും പഴം പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു അഞ്ച് മുളക് ചെറിയതായിട്ട് എണ്ണ ഒഴിച്ച് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് വറക്കുകയൊന്നും വേണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും. ഇതുപോലെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതും നല്ലവണ്ണം പഴുത്ത ഒരു പഴവും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് ചെറിയൊരു പഴവും കൂടെ എടുക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്തതാണത്. മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം മൂടത്തക്കവണ്ണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്കുള്ള അരവ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ വാട്ടി വെച്ച മുളകും കാൽ ടീസ്പൂൺ ജീരകവും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മോരൊഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മോരെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിക്കുന്ന അതുകൊണ്ടാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് നൈസായിട്ടൊന്നും അരയണ്ട, ഒരു തരിതരിപ്പൊക്കെ വേണം. പഴംപുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓണത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോഴത്തേക്കും കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കുകയൊന്നും വേണ്ട. ആ അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ആ മിക്സിയുടെ ബൗളിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒഴിക്കാവുന്നതാണ്. നമുക്കെത്ര വേണോ ഗ്രേവി അതിനനുസരിച്ച് വെള്ളം അല്ല, മോരാണ് കൂട്ടി കൊടുക്കേണ്ടത്. വെള്ളം ഒരു ഗ്ലാസ്സേ ഒഴിക്കാൻ പാടുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഒരുപാട് അങ്ങ് തിളയ്ക്കണ്ട. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പഴമായതുകൊണ്ട് തന്നെ മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ടത് കുറുകി തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഞാനൊരു ഒരു ഗ്ലാസ് മോരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുളിക്കനുസരിച്ച് വേണം മോരൊഴിക്കാൻ. ഇത് ഒരുവിധം നല്ല പുളിയുള്ള മോരാണ്. പുളിശ്ശേരിക്ക് നല്ല പുളി വേണമല്ലോ.
ഇപ്പം എന്താ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മോരൊഴിച്ചതിന് ശേഷം ഇങ്ങനെ പതഞ്ഞ് വരികയേ ചെയ്യാവൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കടുക് വറുത്തിട്ടിട്ടുണ്ട്. കടുക്, മുളക്, ഉലുവ, കറിവേപ്പില. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഒന്നാം തരം പഴം പുളിശ്ശേരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.